കരന്നൂർ മൂർക്കനാട് ശിവക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിനിടെ കത്തിക്കുത്തിൽ ഇരുപത്തിയൊന്നുകാരൻ മരിച്ച സംഭവത്തിൽ അഞ്ചോളം പേർ പോലീസ് കസ്റ്റഡിയിലായതായി സൂചന മുൻപും കൊലപാതകമടക്കം നിരവധി കേസുകളിൽ പ്രതിയായ പ്രദേശവാസികൾ ഉൾപ്പെടെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തവരെന്നാണ് അറിയാൻ കഴിയുന്നത് ഇതിനിടെ സംഭവം നടക്കുന്ന സമയത്തെ സിസിടിവി ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട് പ്രതികളെന്ന് കരുതുന്നവർ വലിയ സംഘമായി ആക്രമണം നടന്ന സ്ഥലത്തേക്കെത്തുന്ന ദൃശ്യങ്ങളും ആക്രമണം നടക്കുന്നതിനിടെ ആളുകൾ ചിതറിയോടുന്നതുമായ സിസിടിവി ദൃശ്യങ്ങളാണ് ഇന്ന് രാവിലെ പുറത്തുവന്നിരിക്കുന്നത് ബുധനാഴ്ച രാത്രി ഏഴ് മണിയോടെ ഉത്സവത്തിന്റെ ഭാഗമായുള്ള വെടിക്കെട്ടിന് പിന്നാലെ ആലുംപറമ്പിൽ വെച്ചായിരുന്നു സംഭവം രണ്ട് സംഘങ്ങളായി തിരിഞ്ഞുണ്ടായ സംഘർഷത്തിനിടയിൽ കത്തികൊണ്ടുള്ള ആക്രമണത്തിൽ നിരവധി പേർക്ക് കുത്തേൽക്കുകയായിരുന്നു അരിമ്പൂർ വെളുത്തൂർ ദേശത്ത് ചുള്ളിപ്പറമ്പിൽ സുഭാഷ് ചന്ദ്രബോസിന്റെ മകൻ അക്ഷയ് എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ മരണപ്പെടുകയും ചെയ്തു രണ്ടു മാസം മുമ്പ് മൂർക്കനാടുണ്ടായ ഫുട്ബോൾ ടൂർണമെന്റിനിടയിലുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ് സംഭവമെന്നാണ് കരുതുന്നതെന്ന് പോലീസ് പറഞ്ഞു സംഭവത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് ഇതിൽ ആനന്ദപുരം സ്വദേശി പുന്നിയത്ത് വീട്ടിൽ സന്തോഷിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് ഇയാളുടെ ആന്തരികാവയവങ്ങൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത് വിദഗ്ധ ചികിത്സയ്ക്കായി ഇയാളെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി ആനന്തപുരം സ്വദേശി കൊല്ലപ്പറമ്പിൽ സഹിൽ മുർക്കനാട് സ്വദേശി കരിക്കപ്പറമ്പിൽ പ്രജിത് കൊടുകര സ്വദേശി മഞ്ചേരി വീട്ടിൽ മനോജ് നെടുമ്പാൾ മണ്ണൂർ വീട്ടിൽ നിഖിൽ എന്നിവരാണ് തൃശൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർ ഇരിഞ്ഞാലക്കുട സഹകരണ ആശുപത്രിയിലുള്ള അക്ഷയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചു വരികയാണ് പോലീസ് ഇതിനുശേഷം ഫോറൻസിക് പരിശോധന പ്രദേശത്ത് നടക്കുമെന്നാണ് കരുതുന്നത്